ഇന്ന് ഞാൻ പെട്ടെന്നൊരു സെക്കൻഡ് വീഡിയോയുമായിട്ട് വന്നത്, ഇത് നമ്മൾ ക്രിസ്മസ് കളക്ഷനായിട്ട് കൊണ്ടുവന്ന ഒരു ഐറ്റമാണ്. ഒരുപാട് പേര് പർച്ചേസ് ചെയ്തൊരു പ്രോഡക്റ്റാണ്. വീണ്ടും ഒരുപാട് എൻക്വയറി വന്നതിനാൽ നമ്മൾ Restock ചെയ്തിരിക്കുകയാണ്. 299 രൂപയേ ഉള്ളൂ. നെറ്റിൽ ത്രെഡ് വർക്കാണ്. ക്രിസ്മസിന് മാത്രമല്ല, അല്ലാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പ്രോഡക്റ്റാണ്. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. അപ്പം കിട്ടാത്തവർ ഈ ഒരു ഐറ്റം ഇപ്പോൾ പർച്ചേസ് ചെയ്തോളൂ. വേഗം തന്നെ പ്രോഡക്റ്റ് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നേരത്തെ എടുത്തു വെച്ച വീഡിയോ തന്നെയാണ് കേട്ടോ.
ഇരിക്കുന്നതാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 299. ഇത് ലാർജ് തൊട്ട് 3XL ആണോ?
2XL.
2XL 3XL available ആണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. ഇതൊക്കെ ആദ്യം നോക്കണം, കാരണം അതിൽ നമ്മൾ വീഡിയോ എടുക്കാൻ ഞങ്ങൾ ഇങ്ങ് പോരുന്നു. ഓഫീസിലാണ് പ്രോഡക്ട്സ് ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ ദേ രണ്ടാമത്തെ ഡിസൈൻ വരുന്നത് ഈ ഒരു പാറ്റേണിലാണ്. ഇതില് ഈ ഒരു ട്രീ പോലെ ക്രിസ്മസ് ട്രീയുടെ രീതിയിലാണ് ഇതിലെ ആ ഒരു ത്രെഡ് വർക്ക് കംപ്ലീറ്റ് പോയിട്ടുള്ളത് കേട്ടോ. ഇതൊരു
എല്ലാം ലാർജാണ്.
ആണോ അത്? ആ, അപ്പൊ സൈസ് നിങ്ങൾ എന്തായാലും ചോദിക്കാൻ, ഞങ്ങൾ ഇനി ഇവിടാണ് വീഡിയോ എടുക്കുന്നത്, ഓഫീസിലാണ് പ്രോഡക്ട്സ് ഇരിക്കുന്നത് കേട്ടോ. വീഡിയോ എടുക്കാനുള്ള ഡിസൈൻ മാത്രം എടുത്തോണ്ടാണ് പോന്നിട്ടുള്ളത്. അപ്പൊ നല്ല ഭംഗിയുള്ള ഈ ഒരു ത്രെഡ് വർക്കിലാണ് ഈ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത്. അടുത്തതെന്ന് പറയുന്നത് ദേ ഒരു പൂവിന്റെ ഡിസൈനിൽ കേട്ടോ. നല്ല ഭംഗിയാണ്. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഫുള്ള് ഈ ഒരു ത്രെഡ് വർക്കാണ് കേട്ടോ. അകത്ത് ക്രേപ്പിന്റെ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. 299 രൂപയെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇതൊരു സാധാരണക്കാരുടെ ഷോപ്പാണ്. അപ്പൊ സാധാരണക്കാരെ ഉദ്ദേശിച്ചിട്ടാണ്. അപ്പൊ നിങ്ങൾ ഈ എന്താ പറയുന്നത്, എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഇതൊക്കെ ഉള്ളവർ ദൈവത്തെ ഓർത്ത് നമ്മളുടെ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യാതിരിക്കുക. ഞാൻ പറഞ്ഞല്ലോ, നമുക്കതിൽ പരാതിയൊന്നുമില്ല. ഉള്ളത് പറഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകണം. അല്ലാതെ നമ്മുടെ പ്രോഡക്ട്സ് എടുക്കുക അങ്ങനെ ഒന്നും ഉള്ള രീതികളൊന്നും ഞങ്ങൾ പറയില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു റേറ്റിന് ഇത് വർത്താണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക. ഞങ്ങളെ വിശ്വസിച്ച് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് സപ്പോർട്ടാണ്. ഞങ്ങളിപ്പം ഞങ്ങളുടെ ഏറ്റവും കൂടുതലുള്ള സപ്പോർട്ടുള്ള എറണാകുളത്തേക്ക് ഞങ്ങളുടെ ബ്രാഞ്ച് വരുന്നത്. പിന്നെ ഈ പറഞ്ഞതുപോലെ മുന്നോട്ടുള്ള രീതിയിൽ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് എല്ലായിടത്തും ഫ്രാഞ്ചൈസി തുടങ്ങാനുള്ള ഒരു രീതിയിലുള്ള കസ്റ്റമർ സപ്പോർട്ട് നമുക്കുണ്ട്. അപ്പൊ ബാക്കിയൊക്കെ നമുക്ക് പതിയെ പതിയെ വിശേഷങ്ങളൊക്കെ അറിയാം കേട്ടോ. ഇപ്പൊ എന്തായാലും നമുക്ക് എറണാകുളത്താണ് നമ്മൾ അടുത്തത് വരാൻ പോകുന്നത് കേട്ടോ. ട്രിവാൻഡ്രം ട്രിവാൻഡ്രംകാരി എനിക്ക് വീഡിയോ എടുക്കുന്നത്. ഇപ്പൊ ട്രിവാൻഡ്രം ഇത് തന്നെ ട്രിവാൻഡ്രം കസ്റ്റമർ ഒരുപാടുണ്ട് നമുക്ക്. ട്രിവാൻഡ്രം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഈ ഒരു ഡിസൈനിലാണ് കേട്ടോ. ഈ ഒരു ഡിസൈനിലാണ് നെക്സ്റ്റ് പാറ്റേൺ വരുന്നത്. അടുത്ത ഡിസൈൻ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഫുള്ള് വർക്ക്. ചിലതിന് ബാക്കിലില്ല കേട്ടോ. ചിലതിന് ഫ്രണ്ട് ആൻഡ് ബാക്ക് ഉണ്ട്. ഞാൻ വീഡിയോയിൽ ഫ്രണ്ട് ബാക്ക് എന്ന് പറഞ്ഞാൽ ചിലതിന് ഫ്രണ്ടിലും ബാക്കിലും ഉണ്ട്, ചിലതിനില്ല.
ദേ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ക്രിസ്മസ് കളക്ഷൻ ആണ്. 299 രൂപയ്ക്കാണ്. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിൽ ഇപ്പൊ 4 ദിവസത്തെ ആയി നമുക്ക് പെൻഡിങ്. ഇന്നത്തെ വീഡിയോയിൽ എന്തായാലും ഞാൻ എടുക്കാം കേട്ടോ. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ വീഡിയോ എടുക്കാൻ ഇവിടെ വരും, ഓഫീസിലാണ് ഫോൺ ഇരിക്കുന്നത്. ആ ഒരൊറ്റ ഇതുകൊണ്ട് സോറി. അപ്പൊ നമുക്ക് ഇന്ന് എടുക്കാം. നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തായാലും ഒലീവിയ ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ കസ്റ്റമറുടെ കൂടെയും ഞങ്ങളെ വിശ്വസിക്കുന്ന ഞങ്ങളുടെ സ്റ്റാഫുകളുടെ കൂടെയുണ്ട്. എന്തൊക്കെ എവിടൊക്കെ വന്നോട്ടെ, നമ്മുടെ കസ്റ്റമേഴ്സിന് ചെറിയ റേറ്റിൽ കുർത്തികളും നമ്മുടെ സ്റ്റാഫുകൾക്ക് മറ്റൊരിടത്തും കിട്ടാത്ത സാലറിയും ഫ്രീഡവും ഉണ്ട്. അപ്പൊ ഇതാണ് ഒലീവിയ. ഇത് നല്ല ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതേപോലെ തന്നെ പുതിയ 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 അപ്ഡേഷനുകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ ദൈവത്തിനോട് ഒരുപാട് നന്ദി. അതുപോലെ ഒലീവിയെ സപ്പോർട്ട് ചെയ്യുന്നവരോട് നന്ദി. നമുക്ക് നെക്സ്റ്റ് ഒരു കളക്ഷനുമായി അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ.